നമ്മൾ സാധാരണയായി പേനയോ താക്കോലോ ഒക്കെ മറന്നു വെക്കാറുണ്ട്. എന്നാൽ ഒരു യാത്രാ വിമാനം മുഴുവനായി മറന്നു പോവുക എന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കേൾക്കുമ്പോൾ ബാലിശമെന്ന് തോന്നാമെങ്കിലും ഇന്ത്യയുടെ ദേശീയ വിമാന കമ്പനിയായ എയർ ഇന്ത്യക്ക് സംഭവിച്ചത് അതാണ്. 100 കോടിയിലധികം വിലമതിക്കുന്ന ഒരു Boeing 737-200 വിമാനം 12 വർഷക്കാലം കമ്പനിയുടെ ആസ്തി രജിസ്റ്ററുകളിൽ ഇല്ലാതെ കൊൽക്കത്തയിലെ വിമാനത്താവളത്തിൽ അനാഥമായി കിടന്നു. ലോക വ്യോമയാന ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഇത്രയും വലിയൊരു ആസ്തി അപ്രത്യക്ഷമായത്. ഒടുവിൽ വിമാനം പൊളിച്ചു മാറ്റേണ്ടി വന്നപ്പോഴാണ് അതിപ്പോഴും തങ്ങളുടേതാണെന്ന ഞെട്ടിക്കുന്ന സത്യം എയർ ഇന്ത്യ തിരിച്ചറിഞ്ഞത്. 1982 ഇന്ത്യൻ എയർലൈൻസിനു വേണ്ടി പറന്നു തുടങ്ങിയ ഈ വിമാനം പിന്നീട് അലയൻസ് എയറിന്റെ ഭാഗമാവുകയും ഒടുവിൽ തപാൽ കാർഗോ സർവീസിനായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. 2012 സർവീസ് അവസാനിപ്പിച്ച് കൊൽക്കത്തയിൽ വിശ്രമിക്കാൻ പാർക്ക് ചെയ്തതോടെയാണ് വിമാനത്തിന്റെ അപ്രത്യക്ഷമാകൽ ആരംഭിക്കുന്നത്. 2021 മുതൽ 2023 വരെ എയർ ഇന്ത്യയുടെ സ്വകാര്യവൽക്കരണവും ടാറ്റ ഗ്രൂപ്പിനുള്ള കൈമാറ്റവും നടന്ന തന്ത്രപ്രധാനമായ കാലയളവിൽ ഈ വിമാനം കമ്പനിയുടെ ആസ്തി രജിസ്റ്ററിൽ നിന്നും ബാലൻസ് ഷീറ്റിൽ നിന്നും എങ്ങനെയോ അപ്രത്യക്ഷമായി. 100 കോടി രൂപ മൂല്യമുള്ള ഈ ആസ്തി ഡാറ്റാബേസിൽ നിന്ന് പൂർണ്ണമായും മാഞ്ഞുപോയിരുന്നു. വർഷങ്ങളായി കൊൽക്കത്ത വിമാനത്താവളം അധികൃതർ അയച്ചുകൊണ്ടിരുന്ന കോടികൾ വരുന്ന പാർക്കിംഗ് ഫീസ്, കുടിശ്ശികയുടെ ബില്ലുകൾ ഞങ്ങളുടെ രേഖകളിൽ ഇങ്ങനെ ഒരു വിമാനമില്ല എന്ന് പറഞ്ഞ് എയർ ഇന്ത്യ പാടെ തള്ളിക്കളയുകയായിരുന്നു. ഒരു വലിയ യാത്രാ വിമാനം എങ്ങനെയാണ് രാജ്യത്തെ ഒരു മുൻനിര എയർലൈൻസിന്റെ കണക്ക് പുസ്തകങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാഞ്ഞുപോയത് എന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ കിടക്കുകയാണ്. ഒടുവിൽ 2025 പകുതിയോടെ വിമാനത്താവള വികസനത്തിനായി അധികൃതർ പഴയ 737 വിമാനം നീക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മാത്രമാണ് എയർ ഇന്ത്യയിലെ ഉന്നത ഉദ്യോഗസ്ഥർ വിമാനത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഏത് വിമാനമെന്നറിയാതെ ഒടുവിൽ പഴയ ഫയലുകൾ പരതിയപ്പോഴാണ് വിമാനം തങ്ങളുടേതാണെന്ന് എയർ ഇന്ത്യ അറിയുന്നത്. 2019 മറ്റൊരു എയർ ഇന്ത്യ വിമാനം ദുർഗാപൂർ പാലത്തിൽ കുടുങ്ങിയ സംഭവം നാണക്കേടുണ്ടാക്കിയതിനാൽ ഇത്തവണ വിമാനം മുറിച്ചു മാറ്റി കൊണ്ടുപോയത് അതീവ ശ്രദ്ധയോടെയാണ്.